ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പാലാ രൂപത ഇവാഞ്ചലിസേഷൻ അനുഗ്രഹം യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ എപ്പിസോഡിൽ ത്രിത്വാനുഭവത്തിൽ നിന്ന് ഉയരേണ്ട സ്തുതി ആരാധനയെക്കുറിച്ചാണ് നാം ധ്യാനിച്ചത്. ഈ നിമിഷങ്ങളിൽ വിശ്വാസ ജീവിതത്തിന്റെ ആഴങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിന്റെ മുന്നിലുള്ള സമ്പൂർണമായ സമർപ്പണമാണ്. വിശ്വാസം എന്ന് പറയുന്നത് കർത്താവിന്റെ തിരുഹിതത്തിന് വിട്ടുകൊടുക്കലാണ്. വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തെ കാണാനുള്ള കണ്ണാണ്, ദൈവത്തിൽ എത്തിച്ചേരാനുള്ള വഴിയാണ്. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 30-31 തിരുവചനം നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. തടവറയിലെ അത്ഭുതമാണത്. പൗലോസും സീലാസും തടവറയിലെ സ്തുതി ആരാധനയിൽ തടവറ തകരുന്നതും എല്ലാ ചങ്ങലകളും അഴിഞ്ഞു വീഴുന്നതും എല്ലാ വാതിലും തുറക്കപ്പെടുന്നതും നാം കാണുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ഭയന്ന് വിറച്ച ഭടൻ പൗലോസിനോടും സീലാസിനോടും ഇപ്രകാരം ചോദിക്കുന്നുണ്ട്, യജമാനനെ, രക്ഷ പ്രാപിക്കുവാൻ ഞാനും എന്താണ് ചെയ്യേണ്ടത്? പൗലോസ് ആ മകനോട് പറഞ്ഞു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയമുള്ളവരെ, വിശ്വാസവും രക്ഷയും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ഒരു വ്യക്തിയിൽ വിശ്വാസം വളരുമ്പോൾ അവൻ രക്ഷയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു വ്യക്തിയിലെ വിശ്വാസം തളരുമ്പോൾ അവൻ വലിയ തളർച്ചയിലേക്കും തകർച്ചയിലേക്കും പ്രവേശിക്കുകയാണ്. നീ ഒരിടത്തും തോൽക്കാതിരിക്കുവാൻ നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ കരുതുന്ന, നിന്നെ കാത്തു പരിപാലിക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട് എന്ന് നീ വിശ്വസിച്ചാൽ മാത്രം മതി. അപ്പസ്തോല പ്രവർത്തനം 14-ാം അധ്യായം അതിന്റെ 8-10 തിരുവചനത്തിൽ ഇപ്രകാരം നാം കാണുന്നുണ്ട്. പൗലോസ് ലിസ്ത്രായിൽ വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ജന്മനാ മുടന്തനായ, ഒരിക്കലും നടന്നിട്ടില്ലാത്ത ഒരു മകൻ പൗലോസ് പറയുന്ന വചനം ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരുന്നു. പൗലോസ് അവനെ സൂക്ഷിച്ചു വീക്ഷിച്ചു. പൗലോസ് സൗഖ്യം പ്രാപിക്കാനുള്ള വിശ്വാസം അവനിൽ കണ്ടു എന്നാ പറയുക. നമുക്ക് ധ്യാനിച്ചാൽ ഇപ്രകാരം മനസ്സിലാക്കാൻ പറ്റും. വിശ്വാസത്തിന്റെ വലിയ ജ്വലനം പൗലോസ് അവന്റെ കണ്ണുകളിൽ കണ്ടപ്പോൾ പൗലോസ് അവരോട് പറഞ്ഞു, എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്കുക. പ്രിയമുള്ളവരെ, അവൻ എഴുന്നേറ്റ് നിൽക്കുക മാത്രമല്ല, അവൻ എഴുന്നേറ്റ് ഓടി നടക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നുണ്ട്. ഇവിടെ വിശ്വാസത്തിന്റെ ഒന്നാമത്തെ തലം നാം കാണുകയാണ്. സൗഖ്യം പ്രാപിക്കുവാനുള്ള വിശ്വാസം നമുക്കുണ്ടാവണം. രണ്ടാമത്തെ തലം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള തിരുവചനം. അപസ്മാരം പിടിപെട്ട ഒരു മകനെ കൊണ്ട് അവന്റെ അപ്പൻ ഈശോയുടെ ശിഷ്യന്മാരുടെ അടുത്ത് വന്ന് എന്റെ മകന് സൗഖ്യം മേടിച്ചു തരണം, പ്രാർത്ഥിച്ചു തരണമെന്ന് അവരോട് പറയുന്നുണ്ട്. ശിഷ്യന്മാർ ആ മകന് വേണ്ടി പ്രാർത്ഥിച്ചു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. പ്രിയമുള്ളവരെ, വിശ്വാസത്തിന്റെ രണ്ടാമത്തെ തലം നാം ഇവിടെ കാണുന്നു. സൗഖ്യം കൊടുക്കുവാനുള്ള വിശ്വാസം നമുക്കുണ്ടാകണം. ഒന്ന്, സൗഖ്യം പ്രാപിക്കാനുള്ള വിശ്വാസം നമുക്കുണ്ടാകണം. രണ്ട്, സൗഖ്യം കൊടുക്കുവാനുള്ള വിശ്വാസം നമുക്കുണ്ടാകണം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനം. ഈശോ ഒരു ഭവനത്തിൽ ഉണ്ട് എന്നറിഞ്ഞ് ജനം മുഴുവൻ ആ ഭവനത്തിൽ വന്നു നിറഞ്ഞു. അപ്പോൾ 4 ചെറുപ്പക്കാർ ഒരു തളർവാദ രോഗിയെ കൊണ്ട് കിടക്കയോടുകൂടി ആ ഭവനത്തിൽ കൊണ്ടുവന്നു. പക്ഷേ നിലത്ത് കാൽ വെക്കാൻ പോലും ഇടയില്ലാത്ത ആ തിരക്കുള്ള ഭവനത്തിൽ ആ വീടിന്റെ മേൽക്കൂര പൊളിച്ച് കിടക്കയോടുകൂടി ആ തളർവാദ രോഗിയെ ഈശോയുടെ മുന്നിലേക്ക് ഇറക്കി കൊടുത്തപ്പോ തളർവാദ രോഗിയുടെ വിശ്വാസം കണ്ടല്ല, അവനെ ഈശോയുടെ സന്നിധിയിലേക്ക് ഇറക്കി വെച്ച ആ 4 ചെറുപ്പക്കാരുടെ വിശ്വാസം കണ്ട് തളർവാദ രോഗിയോട് ഈശോ സൗഖ്യത്തിന്റെ പ്രഖ്യാപനം നടത്തുന്നത് നാം കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, മറ്റുള്ളവരുടെ വിശ്വാസം, അവരുടെ പ്രാർത്ഥന നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ വലിയ സൗഖ്യത്തിന്റെയും വിടുതലിന്റെയും അനുഗ്രഹത്തിന്റെയും വഴി തെളിച്ചു തരും. നാം എത്ര ദൂരങ്ങളിലായാലും എത്ര അകലങ്ങളിലായാലും അവരുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുടെ അഭിഷേകമുണ്ട്. അതുകൊണ്ട് കർത്താവ് നമ്മൾ ഇപ്രകാരം അരുളി ചെയ്ത്, അടുത്തായിരിക്കുമ്പോൾ മാത്രമാണോ ഞാൻ നിന്റെ ദൈവം, അകലങ്ങളിലും ഞാൻ നിന്റെ ദൈവമല്ലേ? Praise the Lord.
ഹല്ലേലൂയ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം അതിന് 27, 28 തിരുവചനം. രണ്ട് അന്ധന്മാർ ഈശോയുടെ അടുത്ത് ചെന്ന് സൗഖ്യത്തിന് വേണ്ടി യാചിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അവരോട് തമ്പുരാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എനിക്ക് ഇത് ചെയ്തു തരാൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അവർ വിശ്വാസം കർത്താവിന്റെ മുന്നിൽ ഏറ്റു പറഞ്ഞപ്പോൾ അവിടെ വലിയ സൗഖ്യം നടക്കുന്നത് നാം കാണുന്നുണ്ട്. നമ്മോടും കർത്താവ് ഇത് തന്നെയാണ് ചോദിക്കുന്നത്. അത്ഭുതങ്ങൾ നടക്കാൻ, കർത്താവിന്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ നീ വിശ്വസിക്കുന്നുവോ? നീ ഈ വിശ്വാസം ഏറ്റുപറയണം. ഓരോ നിമിഷവും കർത്താവിന്റെ അത്ഭുതത്തിന്റെ പെരുമഴ നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും സംഭവിക്കാൻ നീ കർത്താവിനോടുള്ള നിന്റെ വിശ്വാസം നീ ഏറ്റുപറയാൻ. കാരണം നിന്റെ വിശ്വാസത്തിൽ അത്യുന്നത ശക്തിയുണ്ട്. നിന്റെ വിശ്വാസത്തിന്റെ മേൽ, നിന്റെ നിയോഗങ്ങളുടെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചിറകടിക്കും. നീ കർത്താവിൽ വിശ്വസിക്കുമ്പോ മൂന്ന് കാര്യങ്ങൾ ഏറ്റുപറയണം. ഒന്ന്, കർത്താവ് സർവശക്തനാണെന്ന്, എല്ലാറ്റിനും ഉപരിയാണെന്ന്, അവൻ സർവാധിപനാണെന്ന് നീ ഏറ്റുപറഞ്ഞ് വിശ്വസിക്കണം. രണ്ട്, കർത്താവ് അനന്ത നന്മയാണെന്ന് നീ വിശ്വസിക്കണം. കർത്താവിൽ നിന്ന് ഒരിക്കലും ഒരു തിന്മ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. ചിലത് കടന്നു വരുമ്പോ നീ ഇങ്ങനെ ചിന്തിക്കും, ഇത് കഷ്ടതയാണല്ലോ, ഇത് ദുരിതമാണല്ലോ എന്ന് നീ ചിന്തിച്ചാൽ പോലും അതെല്ലാം നന്മയാക്കി മാറ്റുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. മൂന്ന്, ദൈവം അനന്ത ജ്ഞാനമാണ് നീ വിശ്വസിക്കണം. ദൈവത്തിന് ഒരിക്കലും തെറ്റുപറ്റില്ല. ഈ മൂന്ന് കാര്യം ഒരു സുകൃത ജപം പോലെ ഒരു ദിവസം എത്ര തവണ ഏറ്റുപറയാമോ അത്രയും തവണ നാം ഏറ്റുപറയണം. എന്റെ കർത്താവ് സർവശക്തനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ കർത്താവ് അനന്ത നന്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ കർത്താവ് അനന്ത ജ്ഞാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Praise the Lord. Hallelujah. പ്രിയമുള്ളവരെ, വീണ്ടും വിശുദ്ധ തിരുവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ യോഹന്നാൻ സുവിശേഷം 11-ാം അധ്യായം അതിന്റെ 40-ാം തിരുവചനം, ഈശോ ലാസറിന്റെ ശവകുടീരത്തെങ്കിൽ കർത്താവിന്റെ മഹത്വം പ്രകടമാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ മർത്ത കർത്താവിനോട് പറയുന്ന ചില തടസ്സവാദങ്ങളുണ്ട്. ഗുരു, അഴുകിക്കാണും, ചീഞ്ഞു കാണും, ദുർഗന്ധം വമിക്കുന്നുണ്ടാകും. കർത്താവ് മർത്തായോട് പറഞ്ഞു, മർത്ത, നീ വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? പ്രിയമുള്ളവരെ, ലാസറിനെ ഉയർപ്പിക്കാൻ കർത്താവ് ഒറ്റ കാര്യം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ, കണ്ണുമടച്ച് വിശ്വസിക്കുക.
ഏതവസ്ഥയിലും ഏത് തകർച്ചയിലും ഏത് പടുകുഴിയിലും നീ കിടക്കുമ്പോൾ കർത്താവിനെ നോക്കി നീ പറയണം, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ദൈവമഹത്വം കാണും. തകർച്ചയിലേക്ക് നോക്കി, രോഗാവസ്ഥയിലേക്ക് നോക്കി, കടഭാരത്തിലേക്ക് നോക്കി നീയും നിന്റെ കുടുംബവും വിശ്വാസത്തോടെ പ്രഖ്യാപിക്കണം, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ എന്റെ കർത്താവിന്റെ ദൈവമഹത്വം കാണും. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം അതിന് 25 തിരുവചനം നാം കാണുന്നു. രക്തസ്രാവക്കാരി സ്ത്രീ 12 വർഷമായി രോഗത്താൽ കഷ്ടപ്പെട്ടവൾ, എല്ലാവരും ഉപേക്ഷിച്ചവൾ, രോഗം കൊണ്ട് വളരെയധികം കഷ്ടപ്പെട്ടവൾ, എല്ലാം നഷ്ടപ്പെട്ടവൾ. എന്നാൽ അവൾ ഭയപ്പെട്ടതല്ല അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത്, അവൾ ഹൃദയത്തിൽ വിശ്വസിച്ചത് സംഭവിച്ചു. എന്താണ് അവൾ ഹൃദയത്തിൽ വിശ്വസിച്ച്? എന്റെ കർത്താവിനെ ഒന്ന് തൊട്ടാൽ മതി, ആ വസ്ത്രത്തിന്റെ വിളുമ്പിലൊന്ന് തൊട്ടാൽ മതി, എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് അവൾ ഹൃദയപൂർവ്വം വിശ്വസിച്ചു. പ്രിയമുള്ളവരെ, നീ വിശ്വസിക്കുന്നത് നിന്റെ ദൈവം നിനക്ക് തരും. അതുകൊണ്ട് വിശ്വാസിയുടെ വായിൽ നിന്നും വിശ്വാസത്തിന്റെ വാക്കുകൾ പുറത്തു വരണം. ഹൃദയത്തിലും ജീവിതത്തിലും വിശ്വാസമുള്ളവന് വലിയ ശാന്തതയുണ്ട്. അബ്രാഹം വലിയ ഹൃദയശാന്തതയിൽ ബലിയർപ്പിക്കാൻ മോറിയ മല കയറുകയ. വലിയ ഹൃദയ ശാന്തതയോടുകൂടിയ അബ്രാഹം മല കയറുന്നത്. പ്രിയമുള്ളവരെ, തകർന്നു പോകാവുന്ന നിമിഷങ്ങൾ, സാഹചര്യങ്ങൾ. അപ്പ ബലിമൃഗം എവിടെയെന്ന് പൊന്നോമന കൂട്ടൻ ചോദിച്ചപ്പോൾ തകർന്ന് തരിപ്പണമായി പോകേണ്ട പിതാവ. എന്നാൽ വലിയ ഹൃദയശാന്തതയോടെ മോറിയ മലമുകൾ കയറി. മോറിയ മലമുകളിൽ വിശ്വാസം പരീക്ഷിക്കപ്പെട്ടപ്പോഴും അബ്രാഹം പതറിയില്ല, ഇടറിയില്ല. വിശ്വാസിയുടെ ഒരു വലിയ പ്രഖ്യാപനം അബ്രാഹത്തിന്റെ അധരത്തിൽ നിന്ന് പുറത്തേക്കൊഴുകി, ദൈവം തരും. വിശ്വാസിയുടെ ഒരു വലിയ പ്രഖ്യാപനമാണ് എന്റെ കർത്താവേ, എന്റെ ദൈവമേ. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 40-ാം തിരുവചനം. ജായിറോസിന്റെ ഭവനമാണ്. ജായിറോസിന്റെ മകൾ മരിച്ചു കിടക്കുന്നു. ഈശോ ഭവനത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ കർത്താവ് കണ്ട കാഴ്ച എന്താണെന്നറിയാമോ? കരച്ചിൽ, ബഹളം, അലമുറ, പരിഹാസം. ഈശോ അവരെ എല്ലാവരെയും പിടിച്ച് പുറത്താക്കി. പ്രിയമുള്ളവരെ, ഇതെല്ലാം ഏതൊക്കെയാ? ബഹളം, അലമുറ, പരിഹാസം, കരച്ചിൽ, നിരാശ, ഭയം, ഉത്കണ്ഠ, അവിശ്വാസം, ഇതെല്ലാം വിശ്വാസത്തിനെതിരായ പ്രവൃത്തിയ. തമ്പുരാന് നമ്മുടെ ജീവിതത്തിൽ ഈ തലങ്ങളിൽ ഇടപെടാൻ സാധിക്കില്ല. അതുകൊണ്ട് വലിയ വിശ്വാസത്തോടെ തമ്പുരാൻ പ്രവർത്തിക്കുവാൻ നിന്നെയും നിന്റെ ജീവിതത്തെയും നീ വിട്ടുകൊടുക്കണം. ചെങ്കടലിന്റെ നടുവിൽ ഇസ്രായേൽ ജനം ഭയപ്പെട്ടതല്ല സംഭവിച്ചത്. മോശയുടെ വിശ്വാസവും മോശയുടെ പ്രാർത്ഥനയുമാണ് അവിടെ സംഭവിച്ചത്. പ്രിയമുള്ളവരെ, വള്ളത്തിൽ വെള്ളം കയറി നശിക്കാൻ തുടങ്ങിയപ്പോ, ഭയന്ന് നിലവിളിച്ചപ്പോൾ ശിഷ്യന്മാർ ഭയപ്പെട്ടതല്ല അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. പ്രിയമുള്ളവരെ, ആ ഒരു അവസ്ഥയിൽ കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുന്ന ഒരു വലിയ ചോദ്യമുണ്ട്: നിങ്ങളുടെ വിശ്വാസം എവിടെ? ബുദ്ധിയിലാണോ ഹൃദയത്തിലാണോ? പ്രിയമുള്ളവരെ, കർത്താവിനെ വിശ്വസിക്കേണ്ടതും കർത്താവിനെ സ്നേഹിക്കേണ്ടതും ബുദ്ധിയിലല്ല, ഹൃദയത്തിലാണ്. ഹൃദയത്തിലാണ് എല്ലാം. ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, ഹൃദയം കൊണ്ട് സ്നേഹിക്കണം, ഹൃദയം കൊണ്ട് തൊടണം, ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കണം, ഹൃദയം കൊണ്ട് ക്ഷമിക്കണം, ഹൃദയം കൊണ്ട് സഹിക്കണം. അപ്പോൾ വിശ്വാസത്തിലൂടെ ദൈവം നിന്നിൽ സന്നിഹിതനാകും. ദൈവത്തിന്റെ ഇരിപ്പിടമാണ് നിന്റെ വിശ്വാസം. പ്രിയമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം അതിന്റെ 5-ാമത്തെ തിരുവചനം നമുക്ക് ഈ വചനചിന്തയോട് ചേർത്ത് ഹൃദയത്തിൽ ചേർത്ത് പിടിക്കണം, ജീവിതത്തോട് ചേർത്ത് പിടിക്കണം. എന്താ കാരണം എന്നറിയാമോ? 3 വർഷം കൂടെ നടന്നവരാ ശിഷ്യന്മാര്, കണ്ട് കേട്ട് തൊട്ട് രുചിച്ചറിഞ്ഞവരാ ശിഷ്യന്മാര്. എന്നാൽ ഒരു നിമിഷം അവർക്ക് മനസ്സിലായി, ഈ വിശ്വാസം കൊണ്ടൊന്നും കാര്യമില്ല, ഈ പ്രാർത്ഥന കൊണ്ടും ഈ സമർപ്പണം കൊണ്ടും ഈ കൂടെ നടപ്പും കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അവർക്ക് വലിയൊരു ബോധ്യം പിടികിട്ടി. അതുകൊണ്ട് ഈശോയുടെ മുന്നിൽ മുട്ടുകുത്തി താണ വീണ് ശിഷ്യന്മാർ ഈശോയുടെ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്: കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. പ്രിയമുള്ളവരെ, ഓരോ ദിവസത്തിലെ ഓരോ നിമിഷവും ചങ്കുപൊട്ടി കരഞ്ഞ് നീയും നിന്റെ കുടുംബവും നിന്റെ കർത്താവിനോട് ചോദിക്കണം, കർത്താവേ, എന്റെ കുടുംബത്തിന്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ, എന്റെ മക്കളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. പ്രിയമുള്ളവരെ, വിശ്വാസം വർദ്ധിക്കുവാൻ വർദ്ധിപ്പിക്കുവാൻ ഈശോ നമുക്ക് തന്നിട്ട് പോയ സ്നേഹത്തിന്റെ 3 സമ്മാനമുണ്ട്. ഒന്നാമത്തെ സമ്മാനമാണ് പരിശുദ്ധ കുർബാന. രണ്ടാമത്തെ സമ്മാനമാണ് പരിശുദ്ധ അമ്മ. മൂന്നാമത്തെ സമ്മാനമാണ് പരിശുദ്ധാത്മാവ്. ഈ 3 സമ്മാനങ്ങളിൽ നിറയണം, ഈ 3 സമ്മാനങ്ങളിൽ ജീവിക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിലെ വിശ്വാസം, നമ്മുടെ കുടുംബത്തിലെ വിശ്വാസം, നമ്മുടെ മക്കളുടെ വിശ്വാസം വർദ്ധിച്ചുകൊണ്ടിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അനുദിനം പരിശുദ്ധ കുർബാനയിൽ ആഴപ്പെടുവാൻ, അനുദിനം പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലായിരിക്കുവാൻ, അനുദിനം പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലായിരിക്കുവാൻ, പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുവാനുള്ള വിശ്വാസത്തിന്റെ വളർച്ച എനിക്കും എൻ്റെ ജീവിതത്തിനും എൻ്റെ കുടുംബത്തിനും തലമുറകൾക്കും തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.